അയാളെ അഭിനയം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ ആ മറ്റോന്റെ അഭിനയം ഉണ്ടല്ല, അയ്യോ ഒന്നിനും കൊള്ളൂല, വേറെ കൊള്ളാത്തത്, ഛർദിക്കാൻ പറ്റും കണ്ടില്ലേ?
അതെന്നാടോ അങ്ങനെ? ഓരോ നടന്മാർക്കും ഓരോ ശൈലിയില്ലേ, ആ ശൈലി വെച്ചിട്ടല്ലേ അവർ അഭിനയിക്കുന്നത്. അതുകൊണ്ടല്ലേ നമുക്കെല്ലാ നടന്മാരെ ഇങ്ങനെ ഇഷ്ടപ്പെടാൻ പറ്റുന്നത്.
എന്തെന്നാ നീ പറയുന്നത്? നീ എന്തിനു പോയിട്ടായി പറയുന്നത്? ഓനെന്താ അഭിനയിക്കാൻ അറിയില്ലേ? അഭിനയിക്കുന്നു.
ഇവിടെ ഓരോ ആൾക്കും ഓരോ കഴിവല്ലേ, അതിനനുസരിച്ചിട്ടല്ലേ അവര് ചെയ്യുക. അത് നമ്മൾ ഇഷ്ടപ്പെടുന്നു. എനക്കെല്ലാവരും ഇഷ്ടമാണ്.
നിനക്ക് ഓനെ വലിയ ഇഷ്ടമാണെങ്കിൽ ഓനെ എടുത്തങ്ങ് തലമല വെച്ചോ, അത്ര. എനിക്ക് അങ്ങനൊന്നും പറ്റൂല.
അല്ലപ്പാ, നീ ഏത് നടനെ കുറിച്ചാ പറയുന്നത്?
എനിക്കങ്ങനെയൊന്നുമില്ല, എനിക്ക് ഓനെ ഇഷ്ടമല്ല, അത്ര തന്നെ.
എടാ, എന്ത് ഊളത്തര നീ പറയുന്നത്? അന്നാ കുമാരേട്ടനെ മോളെ പുരുവനെ കുറിച്ച് നീ ഇങ്ങനല്ലേ പറഞ്ഞത്?
എന്തെന്ന് കുമാരേട്ടന്റെ മോളെ പുരനെ കുറിച്ച് ഞാനെന്ത് പറയാൻ? അഹങ്കാരി. ഒരു കാറുണ്ട് ഓനി ഈ നാട്ടിൽ, ഓനേ കാറില്ലു.
എടാ, ആ പാവം മനുഷ്യൻ നിന്നെ എന്താ ചെയ്തിനി? ഓ, നീ വലിയ ഇത് പറഞ്ഞല്ല, ഓനെ ഒരു കാറിലോ നിനക്ക് കാറുണ്ട്. അല്ല, നീ ഇന്ന് വരെ ആ മനുഷ്യനോടൊന്ന് മിണ്ടിയിട്ടുണ്ടാ എങ്ങായി?
നീ പോടാ, സകല നാറികളും മിണ്ടല്ല എന്റെ പണി. ഈ നാട്ടിലെ സകല തെണ്ടികളെയും കുമാരേട്ടന്റെ മോളെ കല്യാണത്തിന് വിളിച്ചിന്. എന്നെ വിളിച്ചിനാ? എന്നെ വിളിച്ചിനാ?
അയാൾ എങ്ങനെയാണോ നിന്നെ കല്യാണത്തിന് വിളിക്കുക? ആ പെണ്ണിന് വരുന്ന കല്യാണാലോചന മുഴുവൻ നീ ഒരുത്തനല്ലേ മുടക്കിയത്?
അത് നിന്നെ പോലത്തെ എരണം കെട്ട നാട്ടുകാരല്ലേ കുമാരേട്ടന്റെ ചെവി കൊണ്ട് കൊടുത്തത്. ഒരു നുണ കിട്ടിക്കഴിഞ്ഞാൽ അത് മനസ്സിൽ വെക്കാൻ വേണ്ടി പറ്റണം. ആ.
ആ കുറ്റവും നാട്ടുകാരെ തലയിലാ. ഇങ്ങനെ ഒരു വെഷം.